V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേഖലയെ പട്ടികജാതി മേഖലയെ കുടിവെള്ളത്തിന് കേഴുന്ന കുടിവെള്ളത്തിന് കേഴുന്ന കുടിവെള്ളത്തിന് കേഴുന്ന കുടിവെള്ളത്തിന് കേഴുന്ന പട്ടികജാതി കുടുംബങ്ങളിലെ പട്ടികജാതി കുടുംബങ്ങളിലെ പട്ടികജാതി കുടുംബങ്ങളിലെ പട്ടികജാതി കുടുംബങ്ങളിലെ കുടിവെള്ള കിണറുകളുടെ കുടിവെള്ള
പാണ്ടിക്കാട് പഞ്ചായത്തിലെ പട്ടികജാതി നഗറുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പട്ടികജാതി ക്ഷേമ സമിതി പഞ്ചായത്ത് മാർച്ച് സംഘടിപ്പിച്ചു. പല വാർഡുകളിലായി ഉപയോഗശൂന്യമായി കിടക്കുന്ന മോട്ടോർ പമ്പുകളും വാട്ടർ ടാങ്കുകളും പുനഃസ്ഥാപിച്ച് പട്ടികജാതി നഗറുകളിലേക്കുള്ള കുടിവെള്ള ലഭ്യത പഞ്ചായത്ത് ഭരണസമിതി ഉറപ്പുവരുത്തണമെന്ന് പി കെ എസിന്റെ നേതൃത്വത്തിലുള്ള സമരസമിതി ആവശ്യപ്പെട്ടു. പി കെ എസ് ജില്ലാ കമ്മിറ്റി അംഗം കൊരമ്പേൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നിങ്ങൾക്കറിയാം, നമ്മളെ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫിന്റെ ഭരണസമിതി പതിനഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ആ കാലഘട്ടങ്ങൾ നിങ്ങൾക്കറിയാം, പട്ടികജാതി മേഖലയെ ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ സഹ പറഞ്ഞു, കുറേ ഫണ്ടുകൾ ലാപ്സായി പോയിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ സമരം വെക്കാൻ കാരണം ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെ അറുപതോളം വരുന്ന പട്ടികജാതി കോളനികളുണ്ട്. ആ കോളനികളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ആ പ്രശ്നം ഇന്നും ഇന്നലെ ഉണ്ടായതല്ല, നിരവധി കാലഘട്ടങ്ങൾ നിങ്ങൾക്കറിയാം. ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇപ്പോൾ നിൽക്കുന്ന ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡിലും അത് എട്ട് വാർഡിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമായി നിൽക്കുന്ന മേഖലയാണ്. ഒന്നാമത് ആറാം വാർഡിൽ, അതുപോലെ തന്നെ അഞ്ചാം വാർഡിൽ, അതുപോലെ തന്നെ ഏഴാം വാർഡിൽ, എട്ടാം വാർഡിൽ, അതുപോലെ തന്നെ ഒമ്പതാം വാർഡിൽ, ഇത്തരം വാർഡുകളിലേക്ക് തന്നെ കുടിവെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. കുടിവെള്ളമുണ്ട്, പക്ഷേ എന്താ മോട്ടർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ആറ് മാസക്കാലമായി ആ മോട്ടർ ചലിച്ചിട്ട്. അപ്പോൾ നന്നാക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഞങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷമല്ല, എല്ലാവരും പ്രതിപക്ഷം മാത്രമല്ല ഭരണകക്ഷി അംഗങ്ങൾ തന്നെ ഈ പ്രശ്നം പഞ്ചായത്ത് ബോർഡിൽ പറഞ്ഞിട്ടും ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങളെ പ്രയാസപ്പെടുത്തുക, പ്രത്യേകിച്ചും രാവിലെ പണിക്ക് പോയി കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞാൽ വൈകുന്നേരത്തിൽ മാത്രമാണ് ഇവർക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അവർ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ colony.
P K S Pandikkad panchayat president Prasad Varikkottil അധ്യക്ഷത വഹിച്ചു. Panchayat committee secretary P Chandran, area committee അംഗം T Kamalakshi, K Haridasan, K Ramdas, N T Haridasan, panchayat അംഗങ്ങളായ K Krishnaja, Suneera Mambadan, M K Suhara, T Sreedevi, K Vijayakumari, Mohandas Pukkooth, Sivan Mukkatta തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.